സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള പ്രതിപക്ഷ നീക്കം ചെറുത്തു തോൽപ്പിക്കുക എന്ന സന്ദേശമുയർത്തി കെ എസ് കെ ടിഒാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന സദസ്സ് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു രാജ്യത്തെ തന്നെ ഇതര സംസ്ഥാനങ്ങളിലെ ജനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒരുപാട് സവിശേഷതകൾ ലോകത്ത് തന്നെ വളരെ വികസിതമായ രാജ്യങ്ങളിൽ പോലും കാണാത്ത തരത്തിലുള്ള മേന്മ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിന് അവകാശപ്പെടാം എന്നുള്ള കാര്യം ഇതിനെയെല്ലാം തകർക്കുക എന്ന ഉദ്ദേശം ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നത് നമുക്ക് നമ്മൾ കാണേണ്ടതാണ് ഇവിടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഏറ്റവും ഒടുവിലത്തത് അതിപ്പോ കെട്ടടങ്ങി കെട്ടടങ്ങിയത് എങ്ങനെയാണ് അതിന്റെ പ്രചാരണക്കാരും അത് പ്രചരിപ്പിച്ചവരും അവരുടെ ദൗത്യം നിർവഹിച്ച് പിന്നോക്കം മാറി നിന്ന് വേറെ ഒരു കാര്യം വേറെ ഒരു ജനവിരുദ്ധമായ കാര്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നോട്ടത്തിലും പരിശ്രമത്തിലുമാണ് എന്ന് നമ്മൾ കരുതണം എന്നാൽ ഈ വിഷയം അവരുപേക്ഷിച്ചു എന്നുള്ളതുകൊണ്ട് അവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടിലാകെ പടർത്തിയ രോഗം അല്ലെങ്കിൽ എതിരായി അതിന്റെ സ്വാധീനം നമ്മുടെ നാട്ടിൽ യു ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിൽ അധ്യക്ഷത വഹിച്ചു യു ജില്ലാ ട്രഷറർ എം ബി ജയപ്രകാശ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ പി ജയൻ കെ എൻ നടേശൻ എൻ സുരേഷ് കുമാർ തലോലപ്പറമ്പ് ഏരിയ പ്രസിഡന്റ് വി കെ രവി കടുത്തുരുത്തി ഏരിയ സെക്രട്ടറി ബെന്നി ജോസഫ് കർഷക സംഘം എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞപ്പൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ആനന്ദ് ബാബു മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കവിതാ റിജി ഉദയനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ആനന്ദ്വല്ലി തുടങ്ങിയവർ സംസാരിച്ചു